നമസ്കാരം. ഡൽഹി മദ്യനയ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തിഹാർ ജയിലിലേക്ക് കയറിയതിന്റെ പിറ്റേന്ന് AAPയുടെ രാജ്യസഭാംഗം സഞ്ജയ് സിംഗിന് അതേ കേസിൽ ജാമ്യം ലഭിച്ചത് BJPക്ക് ചെറുതല്ലാത്ത തിരിച്ചടിയാണ്. സ്വാഭാവികമായും അത് അംഗീകരിക്കാൻ BJP തയ്യാറാവില്ലെന്ന് മാത്രം. മുതിർന്ന നേതാക്കളെല്ലാം ജയിലിലായത് AAPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ബാധിക്കുന്ന സ്ഥിതിവിശേഷമായിരുന്നു. അതിനാൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തടസ്സമില്ലാതെയുള്ള ജാമ്യം പാർട്ടിക്ക് വലിയ ആശ്വാസമാകുന്നു. ജാമ്യം അനുവദിക്കാനുള്ള സുപ്രീം കോടതിയുടെ തീരുമാനത്തെ അന്വേഷണ ഏജൻസിയുടെയും ജുഡീഷ്യറിയുടെയും നിഷ്പക്ഷതയ്ക്ക് തെളിവായി കാണണമെന്നാണ് BJP വ്യക്തമാക്കിയത്. അന്വേഷണ ഏജൻസികൾ പ്രതികാര രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് ഇനി AAPക്ക് വാദിക്കാനാവില്ലെന്നും BJP വക്താവ് ഷെഹ്സാദ് പൂനാവാല അവകാശപ്പെട്ടു. സത്യത്തിന്റെ വിജയമെന്നാണ് കോടതിയുടെ തീരുമാനത്തെക്കുറിച്ച് മന്ത്രി അതിഷി ഉൾപ്പെടെയുള്ള AAP നേതാക്കളുടെ പ്രതികരണം. സത്യത്തെ മൂടിവെക്കാം, എന്നാൽ തുടച്ചു മാറ്റാനാവില്ലെന്നും പറഞ്ഞ നേതാക്കൾ ജയ് ബജ്രംഗ് ബലി എന്നും പറഞ്ഞു. മദ്യനയ കേസിൽ തങ്ങൾ പണമുണ്ടാക്കിയെന്നാണ് ആരോപണമെങ്കിൽ ആ പണം എവിടെ എന്ന് AAP തുടക്കം മുതലേ ചോദിച്ചിരുന്നു. സഞ്ജയ് സിംഗിന്റെ കാര്യത്തിൽ അന്വേഷകർക്ക് ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞത്. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിൽ നിന്നുള്ള സഞ്ജയ് singh AAPയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. 2006 മുതൽ അവകാശ പ്രക്ഷോഭങ്ങളിലും അഴിമതി വിരുദ്ധ സമരങ്ങളിലും അരവിന്ദ് കെജ്രിവാളുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു. 2018 ആദ്യമായി രാജ്യസഭാംഗമായ സഞ്ജയ് singh സഭയിൽ BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ശക്തമായി ശബ്ദിച്ചു. കഴിഞ്ഞ വർഷം സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. സിംഹം എന്നാണ് AAPക്കാർ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുള്ളത്. ഒന്നാം നിര നേതാക്കൾക്ക് പിന്നാലെ താൻ ഉൾപ്പെടെയുള്ള രണ്ടാം നിര നേതാക്കളെയും ജയിലിലാക്കാൻ നീക്കമെന്ന് അതിഷി ആരോപിച്ച് ഏതാനും മണിക്കൂറുകൾക്കകമാണ് കോടതി ഉത്തരവ് വന്നത്. കേസ് അടിസ്ഥാനമില്ലാത്തത് എന്ന വാദം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉന്നയിക്കാൻ ഇനി AAP Sanjay സിംഗിന് അനുകൂലമായ ഉത്തരവ് പ്രയോജനപ്പെടും. sanjay singh മദ്യനയ അഴിമതിയിൽ പണമുണ്ടാക്കിയെന്നും നയരൂപീകരണത്തിന്റെ ഭാഗമായ ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടെന്നുമായിരുന്നു ED നേരത്തെ വാദിച്ചിരുന്നത്. ഇദ്ദേഹത്തിനെതിരെയുള്ള കേസിൽ ആരോപണമുണ്ടെന്ന് ആദ്യ നോട്ടത്തിൽ മനസ്സിലാവുന്നതെന്നാണ് ജാമ്യം നിഷേധിച്ചപ്പോൾ റൌസ് അവന്യൂ കോടതി പറഞ്ഞത്. കേസ് ആദ്യ ഘട്ടത്തിലാണെന്നും വ്യക്തിയുടെ സ്വാതന്ത്ര്യവും അന്തസ്സും നീതിപൂർവകമായ അന്വേഷണം എന്ന ഏജൻസിയുടെ ആവശ്യവും തമ്മിൽ സന്തുലനം ചെയ്തുള്ള തീരുമാനമെന്ന് വ്യക്തമാക്കിയാണ് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചത്. sanjay singh അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന് തീർത്തു പറയാനാവില്ലെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നലെ സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് EDക്ക് മറുപടിയില്ല എന്ന സ്ഥിതിയാണ് കണ്ടത്. കള്ളപ്പണം വെളുപ്പിക്കലിനെതിരെയുള്ള PMLA നിയമത്തിലെ 45-ാം വകുപ്പ് പ്രകാരമാണ് കോടതിയുടെ നടപടി. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത, PB Varale എന്നിവരുടെ ബെഞ്ചാണ് ഇന്നലെ രാവിലെ സഞ്ജയ് സിംഗിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. കടുത്ത പരാമർശങ്ങൾക്ക് ശേഷം ഹർജിയിൽ നിലപാടറിയിക്കാൻ EDയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
പണം എവിടെയെന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല. PMLA നിയമപ്രകാരം ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പ്രഥമ ദൃഷ്ട്യാ രേഖപ്പെടുത്തേണ്ട സാഹചര്യമുണ്ടാകുമെന്ന് ഓർക്കുക. അത് വിചാരണ ഘട്ടത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാമെന്ന് ജഡ്ജി ഖന്ന പറഞ്ഞു. വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വാദിക്കാനുണ്ടെങ്കിൽ മാത്രം കേസ് അടുത്ത ദിവസത്തേക്ക് മാറ്റാമെന്നും പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം കോടതി വീണ്ടും ചേർന്നപ്പോഴാണ് ജാമ്യം നൽകുന്നതിൽ എതിർപ്പില്ലെന്ന് EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju അറിയിച്ചത്. ജാമ്യ നടപടികൾ പൂർത്തിയാക്കി sanjay singh ഇന്ന് പുറത്തെത്തുമെന്നാണ് വിവരം. രാഷ്ട്രീയ പ്രവർത്തനം തുടരാമെന്നും കേസുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രസ്താവനകൾ നടത്തരുതെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ജാമ്യ വ്യവസ്ഥകൾ വിചാരണ കോടതിക്ക് തീരുമാനിക്കാം. ഈ ഉത്തരവ് കീഴ്വഴക്കമായി കണക്കാക്കരുതെന്നും വ്യക്തമാക്കി. മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണക്കേസിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 4-നാണ് sanjay singh അറസ്റ്റിലായത്. വ്യവസായി ദിനേശ് അറോറയുടെ ജോലിക്കാരൻ സഞ്ജയ് സിംഗിന്റെ വീട്ടിലെത്തി 2 കോടി രൂപ നൽകിയെന്നായിരുന്നു EDയുടെ വാദം. അറസ്റ്റിലായ ശേഷം മാപ്പുസാക്ഷിയായി മാറിയ അറോറയുടെ മൊഴിയുടെ മാത്രം അടിസ്ഥാനത്തിലാണ് സഞ്ജയ് സിംഗിനെതിരായ കേസെന്ന് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് സിംഗ്വി വാദിച്ചത്. അറോറ ആദ്യം നൽകിയ 9 മൊഴികളിലും സഞ്ജയ് സിംഗിന്റെ പേരുണ്ടായിരുന്നില്ല. സഞ്ജയ് സിംഗിനെതിരെ മൊഴി നൽകിയ ശേഷം അറോറയുടെ ജാമ്യാപേക്ഷയെ ED എതിർത്തതുമില്ല. ഒരാൾ കൈക്കൂലി വാങ്ങുക മാത്രമാണെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കൽ നിയമം ബാധകമാകുമോ എന്ന് ജസ്റ്റിസ് ഖന്ന ചോദിച്ചപ്പോൾ ഇല്ലെന്നും ആദായ നികുതി നിയമം മാത്രമേ ബാധകമാകൂ എന്നും സിംഗ്വി ചൂണ്ടിക്കാട്ടി. വാദം പൂർത്തിയായതിനു പിന്നാലെ കേസ് അടുത്ത ദിവസത്തേക്ക് മാറ്റണമെന്ന EDയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു കോടതിയുടെ നിശിത വിമർശനം.